എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടുക്കാച്ചി ലൂബിക്കാച്ചാർ കഴിച്ചിട്ടുണ്ടോ? സംഭവം പൊളി എന്ന് പറഞ്ഞാൽ മരണമാ സംഭവം കേട്ടോ. കണ്ടിട്ട് എനിക്ക് തന്നെ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം എൻ്റെ വായി വന്നിട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നിങ്ങൾ എവിടെ നിന്നാണ് ലൂബിക്കാച്ചാർ കഴിച്ചില്ല, എങ്ങനെയുണ്ട് സാധനമാണെന്ന് കമൻറ്റ് രേഖപ്പെടുത്താം, കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മുടെ പറമ്പിലത്തെ നല്ല ഫ്രഷ് ലൂബിക്ക, നല്ല പഴുത്ത ലൂബിക്ക അടക്കം ഒന്നും നോക്കിയില്ല, നേരെ മരത്തെ കയറി കുറേ അങ്ങ് പറിച്ചു കേട്ടോ. ദേ പറിച്ച ശേഷം അവനെ നല്ല കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി നല്ല കിടുക്കാച്ചി അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ദേ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് അതിനെ ഒരു ദിവസം മൊത്തം ഉപ്പിലിട്ടങ്ങ് ദേ ഇതുപോലെ സോഫ്റ്റാക്കാൻ വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ലൂബിക്ക achar ഉണ്ടാക്കാൻ പറ്റും. ഒരു ദിവസം വെക്കണം കേട്ടോ ഉപ്പിലിട്ട് കേട്ടോ. അവനെ ഉപ്പിലിട്ടങ്ങ് തിരുമ്മി വെച്ച ശേഷം അടുത്തത് പിറ്റേ ദിവസം നമ്മൾ ചെയ്യാവുള്ളൂ. പിറ്റേ ദിവസം നേരെ തീ പിടിപ്പിക്കുക, നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഇത് ഇതുപോലെ സ്റ്റൈലായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കല്ല. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. നല്ല കിടുക്കാച്ച അച്ചാറുകൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ ഉണ്ടാക്കി തകർക്കുകയും ചെയ്യാം കണ്ടല്ലോ. അപ്പോൾ നല്ല കിടുക്കം ബീഫ്, ചിക്കന്, കേരമീന്, ചെമ്മീന്, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ഇതുപോലെ വെറൈറ്റി അച്ചാറുകളുണ്ട്. ഓർഡർ ചെയ്ത് തകർക്കുക, അല്ലെ ഉണ്ടാക്കി തകർക്കുക. എൻ്റെ ചങ്ങാതി, നമ്മുടെ നമ്പർ ദേ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പ് വിട്ടാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനൂർ കോട്ടയത്തിലൊക്കെ ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ദേ ഇതുപോലെ ഉലുവായിട്ട് മൂപ്പിക്കുക. ഉലുവായിട്ട് മൂപ്പിച്ച ശേഷം അതിലേക്ക് ഇത് സ്റ്റൈലായിട്ട് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി കഴിയുമ്പോഴേക്ക് ദേ ഇതുപോലെ വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കുക കേട്ടോ. വെളുത്തുള്ളി നല്ല ക്ലീൻ ചെയ്ത വെളുത്തുള്ളി ആയിരിക്കണം കേട്ടോ. അലുകുലാപ്പൊന്നും ഉണ്ടാകും. നല്ല ക്ലീൻ ചെയ്ത വെളുത്തുള്ളി ഇതിലിട്ട് ഇതേ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച് ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞ് ഇഞ്ചിയും കൂടെ ഇതിലേക്കിട്ട് ഇതേ ഈ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കുക. ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെളുത്തുള്ളി ഇഞ്ചി എണ്ണയ്ക്കകത്തിട്ട് മൂക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നമുക്ക് കറക്റ്റ് പാകത്തിനുള്ള അരപ്പും കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിലൊരു ഒരു കമർപ്പോ അല്ലെങ്കിൽ അരപ്പൊന്നും പാകത്തിന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് എണ്ണയ്ക്കകത്തിട്ട് നല്ല രീതിയിൽ ഇവനെ മൂപ്പിക്കണം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ആ മൂപ്പിലിനൊരു കുറവുണ്ടാവില്ല. നല്ല സെറ്റായിട്ടങ്ങ് മൂപ്പിക്കുക. അതേ ഏകദേശം ഈ ഒരു കളർ പാകത്തിന് വരെ ആക്കുക. അതിനുശേഷം പിന്നെ അതേ പച്ചമുളക് രണ്ടാക്കി കീറിയ മൂന്നാക്കി കീറിയ എടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം അതേ കരുവേപ്പില എടുത്തൊരു സ്റ്റൈലായിട്ടൊരു മറി മറിക്കുക. ഇതെല്ലാം ഇട്ട് മൂപ്പിക്കുക. ചിലർ പറയും വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഉണ്ടാക്കാൻ മേലെന്ന് ചോദിക്കും. വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഉണ്ടാക്കുന്നതിന് ഒരു കുഴപ്പമില്ല, പക്ഷേ കനച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നല്ലെണ്ണയ്ക്കകത്ത് അച്ചാറുണ്ടാക്കുന്നത് എപ്പോഴും നല്ലതാണ്. കുറച്ച് നാളും കൂടി ഇരിക്കാനും നല്ലതാണ്. ടേസ്റ്റും എനിക്ക് തോന്നുന്നത് നല്ലെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ദേ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പിട്ടാൽ മതി, കാരണം ഓൾറെഡി നമ്മൾ ലൂബിക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ലൂബിക്കകത്ത് ഉപ്പിട്ടിരിക്കുന്നതുകൊണ്ട് ലേശം ഉപ്പിട്ടാൽ മതി. പിന്നീട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാം. എന്നിട്ട് ദേ ഇതുപോലെ സ്ലോ ഫയറിൽ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ അരപ്പൊന്ന് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മാത്രമേ വിനാഗിരി ഒഴിക്കാവുള്ളൂ. ചിലർ ഓവറായിട്ട് ഒഴിക്കാറുണ്ട്, അപ്പോൾ പുളി കൂടുതലായിരിക്കും. അത് പുളി ആവശ്യമുണ്ടെങ്കിൽ ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കുക, ആവശ്യമില്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം വിനാഗിരിയും കൂടെ ഒഴിച്ച ശേഷം സ്ലോ ഫയറിലിട്ട് ഇവനത് ഇതുപോലെ മസാല കുക്കാക്കുക കേട്ടോ. ദേ ഈ അരപ്പൊക്കെ ഒന്ന് കുക്കാക്കി എടുക്കുക. അപ്പോഴും തീ കുറച്ച് വെക്കണം, അല്ല അരപ്പ് കരിഞ്ഞു പോകും. അരപ്പ് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് അരപ്പ് സ്ലോ ഫയറിലിട്ട് ദേ അരപ്പ് ഇങ്ങനെ വേവിച്ചെടുക്കുക.
അരപ്പ് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം, അച്ചാറുകൾ വേണ്ടവർ മറക്കല്ലേ, നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. ഓർഡർ ചെയ്ത് തകർത്ത പൊളി സാധനങ്ങൾ നിങ്ങൾക്ക് വീട്ടിലെത്തും കേട്ടോ. ഇനി ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും വന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ലാ അരപ്പൊന്ന് മൂത്ത ഒരു പരുവായി വരുമ്പോഴേക്ക് ലേശം കായപ്പൊടിയും കൂടി ഇട്ടു. ലേശം കായപ്പൊടിയും കൂടി ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. ഇതെല്ലാം ചെയ്യുമ്പോഴേക്കും ഓവർ ഫ്ലെയിം ആയിരിക്കില്ല കേട്ടോ, ലൈറ്റ് ഫ്ലെയിമിൽ വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. കാരണം മസാലയൊക്കെ ഒന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ദേ ദേ നമ്മൾ ലൂബിക്ക ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ലൂബിക്ക ദേ ഒരു മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെയും സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. കാരണം ഇപ്പോൾ ഓൾറെഡി ലൂബിക്ക സോഫ്റ്റ് ആയി കേട്ടോ. ആ ഉപ്പിലിട്ട് നമ്മൾ ഒരു ദിവസം വെക്കുമ്പോൾ തന്നെ ലൂബിക്ക സോഫ്റ്റ് ആയിട്ട് കിട്ടും. സോഫ്റ്റ് ആയിട്ട് കിട്ടിയ ശേഷം നമ്മൾ ഈ അരപ്പിലേക്ക് എടുത്ത് അച്ചാറിൻ്റെ അരപ്പിലേക്ക് എടുത്ത് മറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംബന്ധം സ്ലോ മോഷൻ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ലൂബിക്ക എല്ലാം കൂടെ പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. ആ ഒരു പീസായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ചോറിനൂടെ കഴിക്കാൻ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം സംഭവം സെറ്റായി. എന്നിട്ട് നല്ല കഞ്ഞി എടുക്കുക. കഞ്ഞിയിലേക്ക് ഇതേ ഇതുപോലെ തൈരൊക്കെ ഒഴിച്ചാൽ കഞ്ഞിയിലേക്ക് ലേശം വെള്ളക്കാന്താരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ലൂബിക്കാച്ചാർ ഇതേ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് എൻ്റെ ചങ്ങാതി ആ കഞ്ഞിയിലേക്ക് ഇട്ടങ്ങ് ഞെരടി ഞെരടി ഒരു പിടുത്തം പിടിച്ച സ്വർഗം കാണും കൂടെ, സ്വർഗം കാണും. ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇനി അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പ് ഓർഡർ ചെയ്ത് തകർത്ത് പൊളിക്ക് എൻ്റെ ചങ്ങാതി.